അപ്പോ ഫ്രണ്ട്സ്, നമ്മള് ഇന്ന് ഒരു ഔട്ടിംഗ് പ്ലാൻ ചെയ്തു. നന്ദപ്പനില്ല, കുഞ്ഞമ്മയില്ല. ഇന്നൊരു വർക്കിംഗ് ഡേ ആണ്. അതുകൊണ്ട് നന്ദപ്പൻ സ്കൂളിൽ പോയി, കുഞ്ഞമ്മ അംഗനവാടി പോയി. പിന്നെ ഇവരെ രണ്ടുപേരെയും ഈ പറയുന്നിടത്ത് കൊണ്ടുപോയി ഒക്കെ ശോഭനമ്മയുടെ കൂടെ ഇത്തിരി പാടാണ്. അപ്പൊ ചോദിക്കും, എന്താ ഇത്ര കഷ്ടപ്പെട്ട് ഈ സമയത്ത് കൊണ്ടുപോകണേ? ഇന്നിപ്പോ ഒരു ഉച്ച സമയമാണ്, പന്ത്രണ്ട് മണിയായി. കൊണ്ടുപോകാൻ കാര്യം എന്ന് വെച്ചാല്, ഇടയ്ക്ക് എന്റെ കുഞ്ഞമ്മയ്ക്ക് ഒരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു ഓൺലൈനിൽ നിന്ന്. ഒരു ചേച്ചി കുറച്ച് ഡ്രസ്സ് കൊടുത്തതാ. അപ്പൊ അന്ന് ഈ ഡ്രസ്സ് പൊട്ടിക്കുന്ന സമയത്ത് ശോഭനാമ്മ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എനിക്കില്ലേ പെണ്ണെ ഡ്രസ്സ് എന്ന് ചോദിച്ചു. പിന്നെ നന്ദപ്പന്റെ മുഖം ഇച്ചിരി വാടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്താന്ന് വെച്ചാല് അന്ന് അതൊക്കെ കണ്ടിട്ട് കുറച്ച് ചേച്ചിമാരൊക്കെ കമന്റ് ചെയ്തു, ഞങ്ങള് ഗൾഫിലൊക്കെയാണ് വരുന്ന സമയത്ത് നന്ദപ്പൻ ഡ്രസ്സൊക്കെ കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞ് കമന്റ് ഇട്ടായിരുന്നു. അപ്പൊ അങ്ങനെ അന്നത്തെ നന്ദപ്പന്റെ വിഷമം നിങ്ങളെല്ലാരും കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ നന്ദപ്പൻ എന്നോട് ചോദിക്കുകയും ചെയ്തു, അമ്മ എനിക്ക് എന്താ ആരും തരാത്തേന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞടാ നീ വലിയ കുട്ടിയല്ലേ, അവള് കുഞ്ഞല്ലേ, അതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞ് അവനെ സമാധാനിപ്പിച്ചായിരുന്നു. അപ്പൊ നമുക്കിപ്പോ കുറെ ദിവസമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇന്റർനാഷണൽ കോൾസും അല്ലാണ്ട് എല്ലാ കോളുകളും വരുന്നുണ്ട്. ഞാൻ നമ്പർ ആഡ് ചെയ്യുന്നുണ്ട്, എല്ലാവരും കണ്ട് വിളിക്കുന്നുണ്ട്. അപ്പൊ ഈ ഇന്റർനാഷണൽ കോൾസ് ചേട്ടന് പോലും വന്നു. കാരണം ഞാൻ മനസ്സ് നമ്മൾ അതിനകത്ത് പപ്പിയുടെ സെയിലിന് വേണ്ടി ചേട്ടന്റെ നമ്പർ ഇട്ടിരുന്നു. അപ്പൊ അതിൽ പോലും കോള് വന്നു. അപ്പൊ ഇന്റർനാഷണൽ കോൾ ആയതുകൊണ്ട് നമ്മളെ ആര് വിളിക്കാൻ, നമ്മളൊരു സാധാരണക്കാരല്ലേ എന്നിട്ട് ഞാൻ വന്ന കോളുകളൊന്നും എടുക്കാറുണ്ടായിരുന്നില്ല. പക്ഷെ പിന്നെ അവരൊക്കെ മെസ്സേജ് ഇട്ടു. അതിലൊരു ചേച്ചി എനിക്ക് മെസ്സേജ് ഇട്ടു, ഉമാ ഒരു കാര്യത്തിനാണ് വിളിക്കുന്നത്, എന്നെ ഒന്ന് ഇത് ഞാൻ ഇന്റർനാഷണൽ കോൾ നമ്പർ ആണെങ്കിലും ജെനുവിനാണ്, എന്നൊന്ന് വിളിക്കണേന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചേച്ചിയെ വാട്സപ്പ് കോൾ ചെയ്തു. ആ അങ്ങനെ സംസാരിച്ചു വന്നപ്പോൾ ആ ചേച്ചി എന്നോട് ചോദിച്ചു, ഉമാ ഞാൻ നന്ദപ്പനും കുഞ്ഞമ്മയ്ക്കും ശോഭനാമ്മയ്ക്കും ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ താല്പര്യമുണ്ട്, അപ്പൊ ഒരു ഗിഫ്റ്റ് കൊടുത്തോട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു അതിനെന്താന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ചേച്ചിക്ക് നാട്ടിൽ വരാൻ പറ്റില്ല, ചേച്ചി ഫ്രാൻസ് ഇറ്റലി സോറി ഇറ്റലിയിലുള്ള ചേച്ചിയാണ്, അപ്പൊ ചേച്ചിക്ക് നാട്ടിൽ വരാൻ പറ്റില്ല, പകരം കുറച്ച് ക്യാഷ് അയച്ചു തരാം, അതില് അവർക്ക് ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ ആദ്യം ഞാൻ ഓക്കെ പറഞ്ഞു. കാര്യം വെച്ചാല് ആദ്യം ആദ്യം അത് എന്റെ ഈ കാണുന്നവർക്കറിയാം, ആദ്യം ആദ്യം കുറച്ച് പേര് അക്കൗണ്ട് നമ്പറും അവരെ ഗിഫ്റ്റ് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ നോയാണ് പറഞ്ഞത്. വേറൊന്നും കൊണ്ടല്ല, ഒരു ചെറിയൊരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഞാൻ ആലോചിച്ചപ്പോ ഭൂമിയിൽ എന്റെ കുഞ്ഞുങ്ങൾക്കും അമ്മയ്ക്കും ഒക്കെ ഗിഫ്റ്റുകൾ കിട്ടുന്നത് ഇങ്ങനെയാണ് എന്ന് കരുതിയിട്ട് ആരും കൊടുത്തിട്ടില്ല എന്നല്ല, എന്റെ അമ്മ കൊടുക്കാറുണ്ട്, പിന്നെ സഹോദരൻ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് വേണ്ടപ്പെട്ട ഒന്ന് രണ്ട് ബ്ലഡ് റിലേഷൻ, പിന്നെ കുഞ്ഞമ്മയ്ക്ക് ബർത്ത്ഡേ വന്നപ്പോഴും നന്ദപ്പന് ബർത്ത്ഡേ വന്നപ്പോഴും കിട്ടി, ഓക്കെ ഫൈൻ. പക്ഷെ അത് അങ്ങനെയാണ്, അല്ലാണ്ട് എല്ലാ കുടുംബങ്ങളിലും കാണുന്ന മാതിരി കാണുമ്പോ കാണുമ്പോ ഗിഫ്റ്റ് കൊടുക്കാൻ, ഈവൻ ഒരു മുട്ടായിപ്പൊടി പോലും കൊടുക്കാൻ എന്റെ കുഞ്ഞുങ്ങൾക്കോ അല്ലെങ്കിൽ അമ്മയ്ക്കോ ഒന്നും ആരുമില്ല. അപ്പൊ അതൊക്കെ കൊണ്ടിട്ട് കിട്ടുന്നത് എനിക്ക് സന്തോഷമുള്ള കാര്യം തന്നെയായിരുന്നു. അപ്പൊ ഞാൻ ഓക്കെ പറഞ്ഞു. ഞങ്ങളുടെ ഒരു നെയ്ബർ ചേച്ചിയുണ്ട്. ചേച്ചി എന്ത് അവിടെ സ്വീറ്റ്സ് മേടിച്ചാലും അവിടുത്തെ ചേട്ടനൊക്കെ പുറത്തൊക്കെ പോകുന്നതാണേ. പുറത്തെന്ന് വെച്ചാല് കേരളത്തിന് പുറത്തൊക്കെ പോകും. അപ്പൊ അവിടുത്തെ നല്ല പ്രത്യേകതയുള്ള സ്വീറ്റ്സ് ഒക്കെ മേടിച്ചുകൊണ്ട് വരും. പിന്നെ അല്ലാണ്ട് അവിടുത്തെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് സ്നാക്സ് ഒക്കെ മേടിച്ചുകൊണ്ട് വരും, മിഠായിയൊക്കെ. അതൊക്കെ എൻ്റെ നന്ദപ്പന് മതിലിൽ കൂടെ വിളിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം അപ്പുറത്ത് പോവാന്നുള്ള പോസിബിൾ അല്ല, ഇച്ചിരി കറങ്ങി പോണം. പക്ഷെ മതിലിന് അപ്പുറം അപ്പുറമാണ്. അപ്പൊ മതിലിൽ കൂടെ വിളിച്ചു കൊടുക്കും. അപ്പോ അവരിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇത്രയും ബന്ധുക്കൾ ഉണ്ടായിരുന്നിട്ട് പോലും, അല്ലെങ്കിൽ ആൾക്കാർ ഉണ്ടായിരുന്നിട്ട് പോലും അവരിൽ നിന്നും കിട്ടുന്നുണ്ട്. അതല്ലാണ്ട് വേറെ ആരും എൻ്റെ കുഞ്ഞുങ്ങൾക്കൊന്നും കൊടുക്കാനില്ല, അമ്മയ്ക്കാരും കൊടുക്കാനില്ല. അപ്പൊ അങ്ങനെയുള്ളപ്പോ ഒരു ഗിഫ്റ്റ് എൻ്റെ അമ്മയ്ക്കോ എൻ്റെ മക്കൾക്കോ കിട്ടുന്നുണ്ടെങ്കിൽ അത് ഞാൻ നോ പറയൂല. എന്തിനാ പറയണേ? അപ്പോ ആ ചേച്ചിയോട് കുറെ സമയം സംസാരിച്ചതിന് ശേഷമാണ് ചേച്ചി ഇങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞത്. കുറെ നേരം ഞാനും ആ ചേച്ചിയോട് സംസാരിച്ചു. സംസാരിച്ചതിന് കഴിഞ്ഞ് ലാസ്റ്റാണ് ചേച്ചി ഇങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞത്. അപ്പൊ എനിക്ക് നന്നായിട്ട് സംസാരിച്ചുകൊണ്ട് തന്നെ ചേച്ചിയോട് നല്ലൊരു ഇഷ്ടം തോന്നി. അങ്ങനെ ആ ചേച്ചി അയച്ചു, അങ്ങനെ അക്കൗണ്ട് നമ്പർ ഞാൻ കൊടുത്തു. അങ്ങനെ ആ ചേച്ചി അയച്ചു തന്ന തുകയ്ക്കാണ് ഞാനിപ്പോ ദേ ശോഭന അമ്മയും കൊണ്ടിട്ട് ഡ്രസ്സ് എടുക്കാൻ പോണ. അപ്പൊ ഇന്നലെ നടന്ന സംഭവം. അപ്പൊ ഇന്നലെ നമുക്ക് വെളിയിറങ്ങാൻ പറ്റില്ല, നല്ല മഴയായിരുന്നു ട്രിവാൻഡ്രത്ത്. അപ്പോ ഞാൻ കരുതി അമ്മയെ കൊണ്ടുപോയി. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അമ്മ ഡ്രസ്സ് എടുക്കാനായിട്ട് പോണത്. സാധാരണ ചേട്ടൻ എടുത്തു കൊടുക്കും, അതിടും. ഇതാണ് അമ്മയ്ക്ക് നടന്നിട്ടുള്ളത്. അമ്മ അല്ലാണ്ട് പോയി എടുത്തിട്ടില്ല. അപ്പൊ ആദ്യമായിട്ട് അമ്മേനെ ഞാൻ ഡ്രസ്സ് എടുക്കാൻ കൊണ്ടുപോവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പിള്ളേരെ കൊണ്ടുപോയില്ല. കാര്യം കുഞ്ഞിപ്പെണ്ണും നന്ദപ്പനും വന്നാല് ഡ്രസ്സ് എടുക്കലാണേ. അപ്പൊ അവരെയും അമ്മയും എല്ലാരെയും കൂടെ ഹാൻഡിൽ ചെയ്യുന്ന കാര്യം നടക്കൂല, പാടാ. അപ്പൊ അതുകൊണ്ട് അവരില്ലാതെ ഞങ്ങളതേ പോവാണ്. അങ്ങനെ ഇപ്പൊ ഇപ്പൊ ഈ സ്പോട്ട് എത്തി. നമ്മള് പോകാമെന്ന് തീരുമാനിച്ച പെട്ടെന്നാണേ. കാരണം നമ്മൾ പ്ലാൻ ചെയ്തിരുന്നില്ല. അപ്പൊ ഇന്ന് നോക്കിയപ്പോ നല്ല വെയിലുണ്ട്. പിന്നെ എന്റെ ജോലിയൊക്കെ രാവിലെ തീർന്നു. പിന്നെ അമ്മയോട് ചോദിച്ചു, അമ്മ പോവാമോ എന്ന്. ചേട്ടനുണ്ട്, പോവാമോ എന്ന് ചോദിച്ചപ്പം അമ്മ ആ പിന്നെന്താ പോവാന്ന് പറഞ്ഞു. ചേട്ടൻ അങ്ങനെ വീട്ടിൽ നിൽക്കാറില്ല, നിങ്ങൾക്കറിയില്ല, ഞായറാഴ്ച ദിവസം മാത്രമേ വീട്ടിൽ നിൽക്കാറുള്ളൂ. ഇന്ന് ചേട്ടനെ നിൽക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചു പിന്നെ അങ്ങ് പോയേക്കാന്ന് കരുതിയിട്ട് ദേ ഇപ്പൊ അങ്ങ് പോവാണ്.
എവിടെ എത്തി?
ഏ നമ്മളിപ്പോ പാളയത്തി.
എവിടെ എത്തി?
ഇത് പാളയല്ലേ? പാളയത്തി, പാളയം.
പാളയത്തിയ?
ഓ
ഇനി ഇവിടെ എവിടെ എത്തും?
കുറച്ചും കൂടെ ഉണ്ട്, കുറച്ചു ദൂരം കൂടെ പോയാ നമ്മൾ ഉദ്ദേശിക്കുന്നിടത്തെത്തും.
ആ,
ഉം.
എനിക്ക് തുണി അയച്ചു തരുമോ?
ഓ തുണി വാങ്ങാനാണ് പോണേ. തുണി വേണ്ടേ?
ആ,
എന്ത് വേണം?
എനിക്ക് നൈറ്റിയും വേണം, പാവാടയും വേണം.
ആ നൈറ്റും പാവാടയും മാത്രം മതിയാ?
എനിക്ക് നൈറ്റിയും പാവാടയും എനിക്ക് വല്ലയിടത്തും വല്ല കല്യാണത്തിന് വല്ല കോവില വല്ലയിടത്ത് പോകണമെങ്കിൽ പാൻറ്റും ഉടുപ്പ് ഇട്ടുകൊണ്ട് പോകണം.
അതിന് ആര് കല്യാണം വിളിച്ചോ ഇതുവരേക്കും? കല്യാണം ആരെങ്കിലും വിളിച്ചിട്ടുണ്ടാ?
ആരും വിളിച്ചിട്ടില്ല. ആരും വിളിച്ചാലും ഞാൻ പോവില്ല.
യെസ്, ആരും കല്യാണം വിളിച്ചിട്ടില്ല.
ഞാൻ ഒറ്റയ്ക്ക് എനിക്ക് എനിക്കറിയോ?
ആകെ പോകുന്നത് അമ്പലത്തിൽ, അതിപ്പോ ഞാന് ചേട്ടനും കൊണ്ടുപോകുന്നത്, അല്ലാണ്ട് ആരും കല്യാണവും ഒന്നും വിളിച്ചിട്ടില്ല. അതിന്റെ കഥ ഒന്ന് പറയാട്ടോ, അതിന്റെ പുറകെ ഒരു വീഡിയോ വരുന്നുണ്ട്. ആരും അമ്മയെ ഒന്നിനും വിളിക്കാത്തതിന്റെയും അമ്മ ഒരിടത്തും പോകാത്തതിന്റെ ഒക്കെ ഒരു കഥ പറയാം. ഉടനെ ഒരു വീഡിയോ ചെയ്യും, അതിൽ പറയാം. ഏ
പാന്റ്
ഇത് ഉടുപ്പ്, ഉടുപ്പും പാന്റും കൂടെ ഉള്ളത്.
നൈറ്റി മതി.
നൈറ്റി വെളിയിലിടാൻ പറ്റില്ല, നൈറ്റി വെളിയിലിടാൻ പറ്റില്ലല്ലോ അമ്മോ. ആ
അറിയോ, നിങ്ങളുടെ വീഡിയോ ഒക്കെ ഞങ്ങൾ കാണാറുണ്ട് കേട്ടോ.
എനിക്കറിയോ?
കണ്ടുകൂടാ അല്ലേ? ഞങ്ങൾ
പൂക്കളല്ലേ?
പൂക്കളുള്ളതാ? പൂക്കൾ എല്ലാത്തിലും വരൂലമ്മ. ഇതിപ്പോ നല്ല
ഇയ്യടാ.
എന്തരമ്മ
ഇത്
കോളറൊക്കെ ഉണ്ടായിരുന്നു കേട്ടാ, എനിക്കിഷ്ടപ്പെട്ടു. പക്ഷെ ഇത് ചെറുത് വരുവോ? ഈ ഇതിന് വരുന്ന സൈസ് ഇത് വലിയ സൈസാ, പക്ഷെ സംഭവം കൊള്ളാം. സൈസ് വലുതായിപ്പോ.
ഇതിന്റെ മീഡിയം പക്ഷെ നാൽപ്പത് സൈസ്.
പറഞ്ഞ പൂക്കളും ഉണ്ട്, പൂക്കളുണ്ട്. നാല്പത് സൈസ് അല്ലേ അമ്മയ്ക്ക്?
ഇത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി.
സെവൻ നയൻറ്റീനാ.
സിമ്പിളായിട്ട് ഇരിക്കും.
ആ കൊള്ളാമോ? ഏ നോക്ക്, ഇങ്ങോട്ട് നോക്ക്, കൊള്ളാമോ? ഇഷ്ടപ്പെട്ടാ? എടുക്കട്ടാ? ഏ ഇനിയിപ്പൊ ഇത് വേണോന്ന് പറയോ? മാറ്റാൻ പറ്റുമോ?
അത് ആ മാറ്റാൻ പറ്റും.
പറ്റുമല്ലോ.
ഓ മാഡം, ഈ ബില്ല് കളയാതെ കൊണ്ടുവരണം, ഈ ടാഗ് കളയാതെ.
ആ
പൂവല്ലേ അടിക്കത്തത്?
പൂവുള്ളത് തോണ്ട, അതിൽ ഒരെണ്ണത്തിൽ പൂവുണ്ട്, പിന്നെ ഗിഫ്റ്റ് കിട്ടിയതിൽ പൂവുണ്ട്. പൂവുള്ള ദാണ്ട ദാണ്ട ഇത് പൂ തന്നെ, ഇത് പൂവാണ്, ഇത് പൂ, ദാണ്ട ഇതും പൂ, പൂ.
പൂ പൂവല്ലേ അല്ലേ?
വാ പതുക്കെ പിടിച്ചോ, ഞാൻ പിടിച്ചിട്ടുണ്ട്. സ്റ്റെപ്പ് കയറിട്ടില്ലേ അമ്മ അതിന് മുന്നേ?
ഇത് കൊള്ളോ?
കൊച്ചിനാ ഇതാ? പക്ഷെ ഇത് കൊച്ചിന് വലുതായി പോവമ്മ. ആ ഇത് വലുതായി പോവും. ഇത് കുഞ്ഞിക്ക് കറക്റ്റ് ആയിരിക്കും, പക്ഷെ ഇത് വലുതാവോ നമുക്ക് നോക്കാം.
ചെയ്യുന്നത്
ഏ ഇത് വലുതായിരിക്കും അമ്മ. വേണ്ട, വലുത് വലുത്. അതുകൊണ്ട് അയ്യോ അമ്മ എടുക്കണ്ട, ഇത് വലുത്. നമുക്ക് നമുക്ക് ചെറിയ സെക്ഷനിലോട്ട് പോവാം ബാ. ഏ ഇല്ല ഇല്ല, ഇല്ല, ബാഗ് ബാഗ് കിട്ടി, ബാഗ് അല്ല. ഈ ബാഗ് ഒന്നും നേരത്തെ കണ്ടിട്ടില്ലല്ലോ, ഇത് പുതിയതാ ഇതൊക്കെ നേരത്തെ ആന്നോ?
അപ്പോ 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 വാ.
ബ്ലാക്ക് വേണോ?
ആ ബ്ലാക്ക് എടുത്തോ. കൊള്ളാല്ലേ? കൊള്ളാം. അയ്യോ, ഒന്ന് നൈറ്റി എടുക്കാനാണ് പറയണേ. ഏതമ്മ പൂക്കളുള്ള നൈറ്റി? ഞാൻ കണ്ടില്ലല്ലോ. കണ്ടുപിടിച്ച് പൂക്കളുള്ള നൈറ്റിയാ?
നോക്ക് നോക്ക്, എടുക്ക്.
പൂക്കളുള്ള നൈറ്റി ഇതാണ് പൂക്കളുള്ള നൈറ്റി. ശോഭനയ്ക്ക് പൂക്കളുള്ള ഡ്രസ്സാണ് ഇഷ്ടം കേട്ടോ. എന്റെ അമ്മേ, അയ്യോ ഇത് മതി.
ഇത് ഈ
ഏ ഇതെടുക്കാനാ? ഇതവന് വലുതായിരിക്കും. അമ്മ ഇതിന്റെ ചെറിയ സൈസ് ചോദിക്കാം നമുക്ക്. വാ, ത്രീ നയൻറ്റീന് വേണ്ട വേണ്ട, വാ ചോദിച്ചു നോക്കാം. വാ, നമ്മളിപ്പോ എങ്ങനെ അറിയും ആറ് വയസ്സ് സൈസ്?
இருபத்தாறு சைஸ்ல இதுல
ഇരുപത്തിയാറ് വയസ്സ് സൈസാണ്. ഒൻപത് വയസ്സ്, സോറി ഒമ്പത് വയസ്സ്, ഒമ്പത് വയസ്സ്, മുപ്പത് സൈസ് വരണോ അല്ലേ?
ஆறு வயசு. எத்தனை வயசுக்கு வேணும்? முப்பது சைஸ் பாருங்க.
പിന്നെ ഇത് ഈ
ഏ ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടാ?
ഇത് ഇത്
ഇതെടുക്കട്ടാ? അപ്പൊ പിന്നെ ഇതെടുക്കാം. ഇത് ഇതും ചേരോ? ചേരുവല്ല.
കൊള്ളാം, അത് കൊള്ളാം, ആ കൊള്ളാം.
ഇത് കൊള്ളാമോ? നന്ദപ്പനാണ്. കൊള്ളാമോ? കൊള്ളാമോ? അപ്പം എല്ലാ ശോഭനയുടെ സെലക്ഷൻ ആണ് കേട്ടാ എടുത്തതെല്ലാം. കുഞ്ഞപ്പണ്ണനെടുത്തതും നന്ദപ്പൻ എടുത്തതും എനിക്കെടുത്തതും ഒക്കെ അമ്മയുടെ സെലക്ഷനാണ്. എനിക്ക് എടുക്കാനായിട്ട് വന്നതല്ല, പക്ഷെ അമ്മ നിർബന്ധിച്ചിട്ടാണ് ഞാൻ എടുത്തത്. നീ ഇട് പെണ്ണേ, നീ ഇട് പെണ്ണേ എന്ന് പറഞ്ഞ് എന്നെ കൊണ്ട് എടുപ്പിച്ചു. എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു. നീ എടുത്തില്ലെങ്കിൽ എനിക്കും ചുരിദാർ വേണ്ടാന്ന് അങ്ങനെ പറഞ്ഞാ. ഉം കൊള്ളാമോ അമ്മ? നല്ല രസമുണ്ട്. ഇത് ഇത്രയും തുണികളാണ്. ദേ ഇതൊക്കെ നോക്ക്, ഇതൊക്കെ തുണികളാണ് കണ്ടാ. കൊള്ളാം കൊള്ളാം.
അല്ല, ഇത് സ്റ്റാപ്ലർ ചെയ്യുന്ന സാധനം ഞാൻ
കാർ എടുക്കണ്ടേ?
എന്തര് എന്ത്?
ഏ?
എന്തര്?
എന്തൊരു?
നീ കറിയത്ത് എന്ത്?
ദാണ്ട കേറിയിട്ട് ഇത്രയും മേടിച്ചല്ലോ.
ഓ, വൈക്കോടുണ്ടാ?
ഓ.
എടുത്താ?
നൈറ്റി അത് കൊള്ളൂല. ആ വലിയ സൈസ് അമ്മ, നിങ്ങൾക്ക് ഭയങ്കര വലുതായിരിക്കും, എത്ര അടിച്ചാലും അത് ശരിയാവൂല.
കുറ- കുറച്ച് കുറച്ച്
അതില് ചെറിയ സൈസ് ഇല്ല നൈറ്റിയില, വലിയ സൈസ്.
വേറല്ലാണ്ട്
ഓ, എടുത്തത് അതിനകത്തുണ്ട്.
തെച്ചിട്ട് ഇപ്പൊ തെച്ചിട്ട്
ഏ? തച്ചിട്ട് തരണത് വീട്ടിൽ പോയിട്ട് തയ്ക്കാം.
അത് അവര് വലത്ത് പോലെ കല്യാണത്തിന് അവരുടെ അടുത്ത് പോണെങ്കിൽ കൂട്ടും.
ആര് കല്യാണം വിളിക്കാ ഇരിക്കണ അതിന്?
അവരുടെ അടുത്ത് പോണെങ്കിൽ ഇട്ടുകൊണ്ട് പോവാം.
ആ കോവലി പോവാ.
എടുത്തത്.
പൂക്കളുള്ളത് ഞാൻ എടുത്താ, അതില് പൂവൊക്കെ ഉണ്ട്. പൂവിന്റെ മോഡൽ വ്യത്യാസം എന്നേ ഉള്ളൂ.